ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. ഞാനിപ്പോൾ കടലുണ്ടിപ്പുഴയിലാട്ടാ. കടലുണ്ടിപ്പുഴയിൽ 3 ദിവസം മുമ്പ് കരുവാരക്കുണ്ടിയിൽ നിന്ന് ശക്തമായ മഴയെ തുടർന്ന് വെള്ളം കുത്തിയൊലിക്കുകയും പാലത്തിന്റെ മുകളിലൂടെയൊക്കെ ഒഴുകി വരുന്നത് നമ്മൾ കണ്ടിരുന്നില്ലല്ലേ. ആ വെള്ളം ഇതാ ഇവിടെ കടലുണ്ടിപ്പുഴയിലെ മഞ്ഞാമാട് കടവിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ആ മഴ പെയ്യുമ്പോൾ ഇവിടെ 10 സ്റ്റെപ്പായിരുന്നു മൂടാനുണ്ടായിരുന്നത്. എന്നാൽ ആ വെള്ളം ഇതാണ് ആ കലങ്ങി ഒലിച്ച വെള്ളം. ആ വെള്ളം എത്തിയപ്പോഴും അതുപോലെ 10 സ്റ്റെപ്പ് ഇവിടെ മൂടാനായിട്ട് ബാക്കിയുണ്ട്. എന്നാൽ വെള്ളം അത്യാവശ്യം ഒന്ന് തെളിഞ്ഞിങ്ങനെ വരികയായിരുന്നു 3 ദിവസം മുമ്പ്. ആ തെളിഞ്ഞ വെള്ളത്തെ ഒന്ന് കലക്കിയിട്ടുണ്ട്. അവിടുന്ന് വന്ന വെള്ളം ഒന്ന് കലക്കിയിട്ടുണ്ട് എന്നല്ലാതുള്ള വലിയ മാറ്റങ്ങളൊന്നും ആ 2 ദിവസം മുമ്പുണ്ടായ ആ കുത്തിയൊലിച്ച് വന്ന വെള്ളത്തിന് കടലുണ്ടിപ്പുഴയിലെ നമ്മുടെ ഏരിയയിൽ മാറ്റം വരുത്താൻ കഴിഞ്ഞിട്ടില്ല. വെള്ളം നല്ല കലങ്ങി മറിഞ്ഞുള്ള ആ ഒരു വെള്ളമാണുള്ളത്. എന്നാൽ പുഴയിലാണെങ്കിൽ വെള്ളം തീരെ കൂടിയിട്ടുമില്ല. അപ്പോൾ ഓക്കെ.